പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ മുടക്കി റോഡ് കോൺക്രീറ്റ് ചെയ്തു. മാടത്തിൽ എടൂർ റോഡിൽ നിന്നും കോളിക്കടവ് കൂവക്കുന്ന് റോഡിലേക്കുള്ള ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി നടുപ്പറമ്പിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ വി പ്രമീള സ്വാഗതവും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റെയ്സ് കണിയാറക്കൽ, പ്രകാശ് തൈപ്പറമ്പിൽ, എം ഭാസ്കരൻ, ടോമി തുടങ്ങിയവർ ആശംസ നേർന്ന് സംസാരിക്കുകയും ചെയ്തു. സാജു വാകാനിപ്പുഴ നന്ദി പറഞ്ഞു.
അവസാനം 30 റോഡ്, ഒരു നിയോജക മണ്ഡലത്തിൽ 30-ൽ കൂടാത്ത റോഡുകളുടെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പേരാവൂർ നിയോജകമണ്ഡലത്തിൽ കൃത്യം 30 റോഡുകളുടെ ലിസ്റ്റ് കൊടുത്തു. അതിൽ 11 എണ്ണത്തിന് അനുവാദം കിട്ടി. ചെറിയ പൈസയല്ല, 45 ലക്ഷം നമ്മളുടെ കോറമുക്ക് പായം റോഡിനാണ് പായം പഞ്ചായത്തിൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രദേശത്തിൽ അത് ഏറ്റവും ആവശ്യം നോക്കിയിട്ടാണ്. കോറമുക്ക് പായം റോഡ് പ്രധാനപ്പെട്ട റോഡാണ്. നേരത്തെ ഒരു ഘട്ടത്തിൽ 50 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് ആദ്യം ആസ്തി വികസന ഫണ്ട് വന്നപ്പോൾ വെച്ചിരുന്നു. പിന്നെ അത് പഞ്ചായത്തിന്റെ പരിമിതിക്കകത്ത് അത് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്, ഒരുപാട് യാത്രക്കാരുള്ള റോഡായതുകൊണ്ടാണ്.
എന്നാലും എല്ലാ ഭാഗത്തും നമുക്ക് ഒരുവിധം വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വാർഡിൽ 6 ലക്ഷം രൂപയായിരിക്കും ഒരു വർഷം. ഒരുപോലെ നമുക്കറിയാം, ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഓരോ വാർഡിന്റെയും എത്തുമ്പോൾ ഗതാഗത യോഗ്യമായ റോഡ്, അതുപോലെ വെളിച്ചം, അതുപോലെ വെള്ളം, പാർപ്പിടം, ഇതൊക്കെയാണുള്ളത്. നമ്മുടെ ഗവൺമെന്റൊക്കെ ആയാലും ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ 100ഓളം വീടുകൾ നമ്മളിപ്പം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ PMAYയിലും നമുക്ക് ഉൾപ്പെടുത്തി ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒക്കെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് തന്നെ PMAYന്റെയും വീടുകൾ കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.